നമ്മളെ കരിമ്പ് ജ്യൂസിൽ അടിക്കുന്ന പോലെ തന്നെ അല്ലേ?
അതന്നെ.
ഏഹ് ആട്ടാലെ കമ്പ്ലീറ്റ് കോഴിയാന്നുണ്ട. ഇതിൽ ഇതെന്നാ ഇത് നമ്മളെ കൂട്ട തടുപ്പ എല്ലാക്കുന്ന ഓട. എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം.
സ്വാഗതം.
പിന്നെ നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാത്ത ചെറിയ എന്തെല്ലോ കാര്യങ്ങളുണ്ടായി പോയി, അതുകൊണ്ടാണ്. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും. ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ദില്ലുവിൻ്റെ വീടും സ്ഥലങ്ങളും അതെല്ലാം കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു നാടാണ് പന്നിയൂരെന്ന് പറയും. പന്നിയൂർ കാരാക്കോടി എന്ന് പറഞ്ഞൊരു സ്ഥലമായത്. കാണാൻ അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഈ സ്ഥലം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് റബ്ബർ തോട്ടവും ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇതിൻ്റെ റബ്ബർ തോട്ടത്തിൻ്റെ എല്ലാം ഏകദേശം ഒരു നടുക്കായിട്ട് നമ്മളെ വീട് വരുന്നത്. ഇഞ്ഞ കിടന്ന കുരുമുളക് കാണുന്നുണ്ടായി. നമ്മളെ വല്യമ്മയാണ്, നമ്മൾ ഇഞ്ഞാന്നാ വിളിക്കല്. കുരുമുളക് അന്നെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് വാങ്ങി വീഡിയോ കണ്ടിട്ട്.
ഇത് ആട ആട്ടാല.
ആട്ടാല അല്ലേ? ആട്ടാല കാണിച്ചു കൊടുക്കണ്ടേ? വാ, ആട്ടാല ആട്ടാല കമ്പ്ലീറ്റ് കോഴിയാന്നുണ്ട്. ഇതാണ് നമ്മളെ ആട്ടിൻകുട്ടന്മാർ.
അത് ചെറുതാ, അതിന്റെ ഒന്നെടുത്തോ.
ഇതാണ് നമ്മളെ പിങ്കിയാട്. കോഴികളെല്ലാം തീറ്റ കൊത്തി തിന്നുന്ന തിരക്കിലാണ്. കൂട്ടത്തോടെ ഇങ്ങനെ തീറ്റ കൊത്തി തിന്നാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ഇതെന്നാ അങ്ങനെ ഏ
ഒട്ടുവാരി.
ഒട്ടുപാലാ?
ആ,
ഇതെന്തിനാണ് എടുക്കുവാ?
ഇത് വിൽക്കലുണ്ട്.
അതെയാ
ഉം ഇത് റബ്ബറിൻ്റെ അകത്തുനിന്ന് റബ്ബർ മരത്തിന്റെ വാരി.
പറഞ്ഞല്ലേ? ആ ഹാ ഹാ ഞാൻ ആ ഷീറ്റ് കണ്ടുതരാൻ നിന്നോടൊരു കാര്യം ചോദിക്കണം എന്ന് വിചാരിച്ചേ. ഇത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇടുന്നത്?
അത് എന്നിട്ട് വാരി ഒരു അതിനൊരു ഡിഷുണ്ട്, ഒരു മോ മോൾഡ്.
ആ
അതിൽ പാല് ഒഴിച്ച് അതിൻ്റെ കൂടെ ആസിഡ് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുക.
എന്നിട്ട് കുറച്ച് ഈ രാവിലെ ആക്കിയാൽ വൈകുന്നേരം വരെ വെക്കുമ്പോൾ അത് കട്ടയാവും.
ആഹാ ആഹാ ആ
നമ്മളെ ഈ പനീറെല്ലാം ആക്കുന്നില്ലേ, പനീറിൻ്റെ പോലെ കട്ട, ഒരു കട്ട പോലെയാവും.
ആ
എന്നിട്ടത് പിന്നെ പൊട്ടിപ്പോവും, അങ്ങനെയൊന്നുമില്ല.
ആ ആ
അതെടുത്തിട്ടൊരു മെഷീനുണ്ട്. മെഷീൻ പോലെ അരിച്ചിട്ട് ഇത് കണ്ടിട്ടില്ലല്ലോ അങ്ങ്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങ് കണ്ടിന്, പക്ഷേ അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല ഞാൻ.
ഉം. അതിന് രണ്ട് ടൈപ്പ് മെഷീനുണ്ട്.
ഉം. ആ
ആദ്യം ഒരു മെഷീനിൽ അത് ഇട്ടിട്ട് ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കറക്കുമ്പോൾ അത് കുറച്ച് വലിഞ്ഞ വലിഞ്ഞ ഉം.
ആ അത് നമുക്ക് കാണാൻ പറ്റുമോ ഇപ്പം പോയാൽ? ഏ ആ അത് നോക്കാം അല്ലേ?
പിന്നെ രണ്ടാമത്തെ മെഷീനിൽ ഇടുമ്പോൾ അതിങ്ങനത്തെ ഈ വര കണ്ടാ, ഈ വര കണ്ടാ, ഇങ്ങനെ ഒരു വര പോലെ.
പോയിട്ട് ആ ആ ഹാ ഹാ ഹാ
ആ രണ്ടാമത്തെ മെഷീനിൽ ഇട്ടിട്ടാണ് ഈ വരയാക്കി എടുക്കുക.
വരാക്കി എടുക്കും അല്ലേ?
ആ, പിന്നെ ഉണക്കും.
ആ
പിന്നെ പുകയത്ത് പുകയത്ത് ഉണക്കിയാൽ നല്ല കറുത്ത കളറാവും.
കറുത്ത കളറാവും.
ഉം, അതിനാ നല്ല പൈസ കിട്ടുക.
അതെയാ?
ഇങ്ങനെ പച്ചയെല്ലാം പൈസ കുറയും.
പൈസ കുറയും.
ഉം, നല്ലോണം ഉണങ്ങിയതിന് പൈസ കിട്ടും.
ആ ഈ ക ഏകദേശം ഏകദേശം ഇങ്ങനെ ബ്രൗൺ കളറാവണം അല്ലേ?
നല്ല ഒരു മഞ്ഞ ഉണക്കിയിട്ട് ഇങ്ങനെ ആവണം. പിന്നെ പുകയത്തിട്ടാ നല്ല കറുത്ത വെള്ളത്തെ കളറാവും പുക കൊണ്ടിട്ട്.
ഉണക്കിയിട്ട് പുകയത്തിട്ട് കഴിഞ്ഞാൽ.
ആ.
ആ ദില്ലു, നമുക്ക് ഈ മറ്റേ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ആ ഷീറ്റ് പോലെ ഇല്ലേ നീ പറഞ്ഞേ, അത് കാണാൻ പറ്റുമോ നമുക്ക്?
ഉം. ആ ആ, അതവിടെ തന്നെയാ.
ഏ
ഉം.
പിന്നെ ഇതിലേക്കൂടെ തന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തോടെത്തിയല്ലേ ദില്ലു?
ആ, ഇതെല്ലാം ഇടുന്ന് കാണും.
അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ തോട് എത്തി. തോട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, കാണിച്ചു തരാം. തോട് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഇപ്പോൾ കലങ്ങിയിട്ടില്ലത്, അന്ന് കലങ്ങിപ്പോയി തോന്നുന്നല്ലേ കംപ്ലീറ്റ്.
ആ, ഇതെന്തോ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയിൽ നമുക്കത് തോട് കാണാൻ കഴിയില്ല. എന്നാലും ഞാനത് കാണിച്ചു തരാം തോട്. നമുക്ക് ഷീറ്റ് പുര നമുക്ക് പോയി നോക്കാം. പിന്നെ ആരെങ്കിലും ഇപ്പം അവിടെ നിന്ന് ഷീറ്റ് അടിക്കുന്നുണ്ടാവുക?
എല്ലാരുമില്ല.
ആരുമില്ല.
ഉം ഉം.
അപ്പോൾ അവിടെ ആരും ഇല്ല. നമുക്ക് ഏതായാലും ഒന്ന് കാണാം. വേറെ ദിവസം ഷീറ്റ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ പണ്ട് കുഞ്ഞിലിങ്ങനെ സിഗരറ്റ് വരുമ്പോ നമ്മളപ്പുറം വരും.
ആ ആ
ഇങ്ങനെ അന്നേരം നമുക്ക് ഭയങ്കര അടിക്കാൻ ആഗ്രഹമാണ്.
ആ ആ ആ
നല്ല ഇങ്ങനെ അരങ്ങണ്ടിട്ട് നല്ല ഇങ്ങനെ കറക്കുന്നേലോ. പക്ഷെ നമുക്കൊന്നും ആവൂല, ഭയങ്കര ശക്തി ഉപയോഗിച്ച് കറക്കണം.
ആ
അതാവും. ആദ്യം കണ്ടാ അത് ലൂസ് സാധനാ.
ആ ഉം
ഞാൻ പറഞ്ഞിട്ടില്ലേ അവര് അടയാളം വരുത്തുന്നേ, അതിൽ ഭയങ്കര ടൈറ്റാ.
ആ ആ
ഈ രണ്ട് മെഷീനാണ്.
ഇതാണ് നമ്മളെ ഷീറ്റ് പുര.
ഇതാണ് അതിന്റെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിലാണ് ആക്കി എടുക്കുക.
ഷീറ്റ് പുര. ഏ
ഇതിൻ്റെ അകത്താണ് പാല് ഒഴിച്ചിട്ട് ഇങ്ങനെ ആസിഡ് ഒഴിച്ചിട്ട് കട്ടയാക്കി എടുക്കുക.
ഇതിൻ്റെ അകത്ത് പാലോചിച്ചിട്ടല്ലേ? ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതെങ്ങനെയാന്ന് ഇതിൻ്റെ ഇത് പ്രവർത്തന കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല, ഇങ്ങനെ കാണുന്നല്ലാണ്ട്.
ഉം. ഇതിന് അളവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പാൽ ഇത്ര അളവിൽ, ആസിഡ് ഇത്ര അളവിൽ എന്നല്ല.
അതല്ലേ?
ഉം.
എന്നിട്ടാണ് ആ ഷീറ്റായി വരുന്നല്ലേ?
എന്നിട്ട് ആ, ഇതിലാണ് ആദ്യം ഇടുക.
ഇതല്ലേ അതിൻ്റെ മെഷീൻ?
ഇവിടെ ഇങ്ങനെ ഇടും, ഷീറ്റിന്റെ ഒരു സൈഡ് ഇവിടുന്ന് ഇങ്ങനെ ഇടും.
ഏ ഇവിടുന്ന് ആ ഹാ ഹാ
എന്നിട്ട് ഇത് ഇങ്ങനെ ടൈറ്റ് ആക്കും.
ടൈറ്റാക്കും.
ആ, ഇതിങ്ങനെ അടുക്കും. ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ലൂസാവും, ഇങ്ങനെ ആക്കുമ്പോൾ ടൈറ്റ് ആവും.
ആ ആ ഹാ ഹാ ഹാ
ഇത് നല്ലോണം ടൈ നല്ലോണം ടൈറ്റ് ആക്കണം. ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട്
ഈ രണ്ട് ഒരു ഇതല്ലേ?
ആ ഈ സാധനം കണ്ട, ഇപ്പം കണ്ട ഇത് ലൂസായിരുന്നുണ്ടേ, കണ്ട അതിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ടാ.
ആ ആ ഹാ ഹാ ആ
ഇത് നല്ലോണം ടൈറ്റ് ആക്കണം. ഇത് കറക്റ്റ് വെച്ചിട്ടില്ലെങ്കിൽ എന്തെല്ലാം കീറും ചെയ്യും ഷീറ്റ്.
ആ ആ ആ ആ അതല്ലേ.
അതൊന്നും പിന്നെ ഉപയോഗിക്കാൻ കഴിയില്ല, നഷ്ടവും. എന്നിട്ട് ഇതിങ്ങനെ കറക്കി കറക്കുമ്പോൾ ഇത് അപ്പുറത്തേക്കൂടെ വരും ഷീറ്റ്.
ഷീറ്റ് അപ്പുറത്തേക്കൂടെ വരും. ആ നമ്മളെ കരിമ്പ് ജ്യൂസിൽ അടിക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ, എന്നിട്ട് ഫുള്ള് അതന്നെ
ഏ
ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് അപ്പുറത്തേക്കൂടെ എടുക്കണം, ഇടവും.
ആ
എന്നിട്ട് ഇതെടുത്തിട്ട് അതിലിടുക.
ആ ആ ആ
അതിലിട്ടിട്ടാണ് ഈ ഈ അടയാളം അതിന് വരുന്നത്. ഈ വേണ്ട,
എന്നിട്ടാണ് ഇത് അടയാളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത്.
ആ അടയാളം കിട്ടാനായിരിക്കും. എനക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ല.
അതെ അല്ലേ?
വേണമെങ്കിൽ നല്ല ഇങ്ങനെ ഇതായാൽ ഉണങ്ങാനും എളുപ്പമല്ലേ ഈ ഒരു ഇതിലാവുമ്പോൾ.
ആ ആ ആ
എന്തെങ്കിലും ഉണ്ടാവും ഇങ്ങനെ വെക്കുമ്പോൾ. ഏടെ എന്നറിയില്ല എനിക്കത്.
അതെ
ഇതിലിട്ടിട്ട് ആക്കിയെടുക്കും, അങ്ങനെ ചെയ്യാം.
അതെ അല്ലേ?
ഇത് ഇപ്പൊ ഷീറ്റ് വരുമ്പോൾ ഭയങ്കര ടൈറ്റ് ആവും, നമുക്ക് ഈസി ആയിട്ടൊന്നും ആവില്ല. ഇങ്ങനെ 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 കറക്കി എടുക്കണം.
അതെയാ. നീ ഇത് അടിച്ചിന എപ്പം കിടുന്ന് ഷീറ്റ്?
ആ, ഞാൻ ചെറുപ്പത്തിലെല്ലാം അടിച്ചിനി.
അതെയാ?
പക്ഷെ നമുക്കതിങ്ങനെ ആവൂല അന്നേരം, നമ്മൾ ചെറുതല്ലേ.
ആ ആ ആ
നമ്മൾ വലുതായ സമയത്തൊന്നും അങ്ങനെ അന്നേരം ടാപ്പിങ് കുറേ നാളുണ്ടായിട്ടാ.
അതെയാ.
ഇപ്പൊ അതിൻ്റെ ആദ്യം തുടങ്ങിയതല്ലേ
അടുത്ത നമുക്ക് നമ്മളെ തോട്ടിലേക്ക് പോവാം.
തോട്.
വാ.
ഇവിടെ ഒരു ചെറിയൊരു ചില്ലിത്തോടുണ്ട്, ഒരു ചെറിയ മഴ.
വെള്ളമുണ്ട്, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കലക്ക് വല്ലാണ്ട് കലക്കുണ്ട് വെള്ളം. ഇവിടുന്നാണ് എല്ലാവരും അലക്കലും എല്ലാം ഇവിടുന്ന് തന്നെയാണ്. അലക്കലും കുളിയെല്ലാം ഇവിടുന്ന് തന്നെയാണ്. നല്ല
പക്ഷെ ഇപ്പൊ വെള്ളം എന്തോ മോശമായിട്ട് കണ്ടിന് ഇന്നലെ വരുമ്പോ. എന്നാമോ ആളെ അമ്മ പറഞ്ഞ എന്തോ അങ്ങോട്ട് എന്തോ ഒരു എന്താണ് ബണ്ട് പൊട്ടിച്ചിട്ടാ ബണ്ട് കെട്ടുന്നോണ്ടാറ്റെ.
ആ വണ്ടി കിട്ടുന്നുണ്ടാ?
ആ, അങ്ങ് മുകളിലോടെ അതുകൊണ്ട് ഭയങ്കര കലക്ക് ഇങ്ങോട്ട് വന്നേ.
അതെയാ.
അതിന് ചേട്ടാ ഈ ചെടിയില്ല അറിയാ ഇതെന്താന്ന്?
ഏ ഇത്
ഇതിന്റെ പൂ നല്ല മണ.
ഇതെന്നാ
കാപ്പി കാപ്പി വന്നത് കാപ്പിക്കുരു അത് കണ്ടാ എന്താ ഇതാ
കാപ്പിക്കുരു അല്ലേ? ആ അതെ, കണ്ടു കണ്ടു കണ്ടു.
ഇതിന്റെ പൂ നല്ല മണല്ലേ, നല്ലൊരു നമ്മളെ മറ്റേ ഇതേ മണൂല് വേറൊരു പൂവില്ലേ, എന്താണ് അത്?
ആ ഏതാണ്?
ആ ഒരു പൂ നമ്മളിങ്ങനെ ഒരു മാലയിലാക്കുന്ന ഇതന്നെയാ അത്.
മാ അത് എരിഞ്ഞു പോവല്ലേ?
ആ, എരിഞ്ഞിപ്പൂ.
എരിഞ്ഞു പോവും. ആ
അത് ഇതേ ഒരു മണല്ലേ.
നല്ല മണല്ലേ ഇതിൻ്റെ അടുത്ത് എത്തുമ്പോ തന്നെ.
ഉം. ഇവിടെ ആദ്യം റോഡൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ വഴിയേ ഉണ്ടായിന്.
ആ അതല്ലേ. ഇവിടെ കംപ്ലീറ്റ് കവുങ്ങും തോട്ടവും വാഴയെല്ലാണല്ലേ?
അവിടെ ഉം.
ഇത് കംപ്ലീറ്റ് വാഴയും കഴുങ്ങും തോട്ടെല്ലാമാണ്. വാഴക്കൃഷി, കഴുങ്ങും തോട്ടം എല്ലാം. ഇതാ
കുരുമുളക്.
കുരുമുളകും ഉണ്ടല്ലേ?
ഉം, ഇതല്ലേ കുരുമുളക്.
ആ കുരുമുളകും കുറേ ഉണ്ടല്ലോ. ഉണ്ടല്ലോ. വീടില്ലേ വല്യമാമൻ പണിയെടുക്കല് ഇടക്കിടക്കല്ലോ അല്ലേ?
ആ, അതന്നെ. ഉം, ഇടാ. ഉം.
അപ്പം നമ്മുടെ തോടെത്തി. ഇതാണ് നമ്മുടെ തോട്. കലക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലോ ഇതിലും.
ഉം. കുറച്ച് വന്നിന്.
വലിയ കലക്കില്ല, കലക്ക് കുറച്ച് കുറഞ്ഞ. അങ്ങോളം വലിയ തോട് അങ്ങോളം ഉണ്ട്.
നല്ല തെളിഞ്ഞ വെള്ളം ഇപ്പം തോന്നും.
അതെ,
ഈ സാധനം അറിയാ?
ഇത് മറ്റേ നമ്മൾ പണ്ട് എന്തെങ്കിലും ആക്കുന്നില്ലേ, എന്നാണ്
ആ, മറ്റേ കൂട്ടിയില്ലേ, കൂട്ട.
കൂട്ട തടുപ്പ അതെല്ലാം ആക്കുന്നില്ല സാധനം.
ആ, അല്ല, അതല്ല. ആ.
ഇത് ഇതെന്താ പേര്?
ഞാൻ ഓടയല്ലേ, ഓടാ.
ഓട. ആ, ഇത് നമ്മളെ കൂട്ട തടുപ്പ അതെല്ലാം ആക്കുന്ന ഓട. ഇതിലൊരു ഡാൻസ് കളിക്കുന്ന.
ഇല്ല.
ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീകാനാ.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ ഇത്രയാണ് നമ്മളെ ദില്ലുവിൻ്റെ നാടിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരൂലേ?
വരും.
ആ, വരും, വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.
ടാറ്റ. നന്ദി.
ഓക്കേ.